ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 21-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത്പ്രമാണം കുരുതേ ലോക തദനുവർത്തതേ. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത്പ്രമാണം കുരുതേ ലോക തദനുവർത്തതേ. അതിമനോഹരമായ ശ്ലോകമാണ്, വളരെ പ്രസിദ്ധമാണ്. ഗീത പഠിച്ചിട്ടില്ലാത്ത ആൾക്കാരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിന് സമാനമായിട്ടൊരു ഏതാണ്ട് ഈ അർത്ഥം വരുന്ന ഒരു മലയാളം മണിപ്രഭാതത്തിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കണം അല്ലേ? മുമ്പേ ഗമിച്ചിടിന ഗോവു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. മുന്നിൽ പോകുന്ന പശുവിൻ്റെ പിന്നാലെ അതിനെ അനുഗമിച്ചിട്ട് മറ്റു പശുക്കളും പോകുന്നു. അപ്പോൾ ഈ മുന്നിലെ പശു എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ള ആളായിരിക്കണം, ലീഡറായിരിക്കണം എന്നാണ് അർത്ഥം. നേതാവ്, നേതൃഗുണം വേണം. അപ്പം അദ്ദേഹം എന്താ ചെയ്യുക? യത് യത് ആചരതി, യാതൊന്ന് ഏത് എല്ലാമാണോ ആചരിക്കുന്നത്. ആര്? ശ്രേഷ്ഠ, ശ്രേഷ്ഠജനം എന്ന് പറഞ്ഞാൽ പല ഗുണം വേണം. ലീഡർഷിപ്പ് ക്വാളിറ്റീസിൽ പെട്ട പല ഗുണങ്ങളുള്ള ആളാണ് ശ്രേഷ്ഠൻ. അദ്ദേഹം എന്താണോ ചെയ്യുന്നത്, യത് യത് ആചരതി, യാതൊന്നാണോ ആചരിക്കുന്നത്, ഇതരഹ ജനഹ പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാര്, ഇതര ജന അന്യജനങ്ങൾ, തത് ഏവ അത് തന്നെ ഇതിനെ തന്നെ ആചരിക്കുന്നു. ആചരതി, ശ്രേഷ്ഠൻ ആയിട്ടുള്ള ആളെന്താ ചെയ്യുന്നത് വെച്ചാൽ അതാണ് അണികളും ചെയ്യുക. ലീഡർ എന്ത് ചെയ്യുന്നു, അണികളത് ചെയ്യുന്നു. അപ്പം ലീഡർ നന്നായിരിക്കണം എന്നൊരർത്ഥം. ലീഡർ നന്നായാൽ അണികളും നന്നാവും. അപ്പം അർജുന നീ ലീഡറാണ്. അർജുനൻ ഇവിടെ ഈ പാണ്ഡവപക്ഷത്തിൻ്റെ ലീഡറാണ്. അപ്പം അദ്ദേഹത്തിന് ക്വാളിറ്റീസ് വേണം. നീ ഇങ്ങനെ ഒളിച്ചോടി പോകാൻ പറ്റില്ല, യുദ്ധമുഖത്തുനിന്ന് ഒളിച്ചോടി പോകരുത്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പോകരുത്. നീ ഇങ്ങനെ ചെയ്താൽ മറ്റുള്ളവരും നീ ചെയ്തതുപോലെ കർത്തവ്യം നിറവേറ്റാതെ ഒളിച്ചോടും. അതുകൊണ്ട് നീ മറ്റുള്ളവർക്ക് മാതൃകയാവണം. നിന്നെയാണ് ജനങ്ങൾ എന്ത് ചെയ്യുന്നത്, പിന്തുടരുന്നത്. അപ്പോൾ ആലോചിച്ചിട്ട് വേണേ കർമ്മം ചെയ്യാൻ. പെട്ടെന്ന് ഇതൊന്നും പറ്റില്ല എന്ന് വിചാരിക്കരുത്. അങ്ങനെ നീ വിചാരിച്ച് ചെയ്താൽ അതിൻ്റെ ശരിക്കുള്ള ഫലം വളരെ കൂടുതലാണ്. നിന്നെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, ഇതരോ ജനഃ, മറ്റുള്ള ജനങ്ങളെയും ഇത് ബാധിക്കും, നിന്നെ അനുകരിക്കും മറ്റുള്ളവർ. പിന്നെയോ സ യത് പ്രമാണം കുരുതേ സഹ, യാതൊരാള് ഏതിനെ പ്രമാണമാക്കുന്നുവോ ലോകാഹ തത് അനുവർത്തതേ, ലോകം അതിനെ അനുവർത്തിക്കുന്നു, അനുസരിക്കുന്നു. അപ്പം നീയിപ്പോൾ ഇതാണ് പ്രമാണം, യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടാണെന്ന് നീ അങ്ങോട്ട് വിചാരിച്ചാൽ തരക്കളൊന്നുമില്ല, മറ്റുള്ളവരിതേപോലെ ചെയ്യും. അങ്ങനെ ആയാൽ ഈ സമൂഹം നശിച്ചു പോകും. അപ്പം സമൂഹത്തിനെ ഉദ്ധരിക്കാനുള്ള പ്രധാന കർത്തവ്യം നിന്നിൽ അർപ്പിതമാണ്, നീ അത് ചെയ്യാതെ പോകരുത് എന്നർത്ഥം. അർജുനനിപ്പോൾ ഇവിടെ തുടക്കത്തിൽ നമ്മൾ കണ്ടു, അർജുനൻ യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് ഭഗവാനോട് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ പോവുകയല്ല വേണ്ടത് എന്നുള്ള ഉദാഹരണ സഹിതം ഓരോരോ ശ്ലോകങ്ങളിൽ കൂടെ വ്യക്തമാക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. യത് യത് ആചരതി എന്നാണ് പദമുര. യത് യത് ആചരതി ശ്രേഷ്ഠ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാർ. നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓരോരോ പദവിയിലിരിക്കുമ്പോൾ അവർ ശ്രേഷ്ഠൻ അല്ലേ, ഹെഡ് ഓഫ് the departments എന്ന് പറഞ്ഞില്ലേ. ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സ് എന്താണോ പറയുന്നത് അതാണ് കുട്ടികൾ കേൾക്കുക. അപ്പോൾ കുട്ടികൾ പറയും ഞങ്ങളുടെ ടീച്ചർ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ടീച്ചർ പറയുന്നതാണ് അവരുടെ പ്രമാണം. എല്ലായിടത്തും അങ്ങനെ. അച്ഛനമ്മമാർ വീട്ടിലെ ഗൃഹസ്ഥനായുള്ള ആൾ നല്ലത് ചെയ്താൽ എന്താ ചെയ്യുന്നത്, അതാ കുട്ടികൾ അങ്ങനെ, അതാണ് അച്ഛൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അച്ഛൻ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറയും. അപ്പോൾ നമുക്ക് വലിയൊരു കർത്തവ്യമുണ്ട്, മുകളിലിരിക്കുന്ന ആൾക്ക് വലിയൊരു കർത്തവ്യമുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അതാണപ്പോൾ പ്രധാനമന്ത്രി. നല്ല ശ്രേഷ്ഠ ഗുണമുള്ള ആളായില്ലെങ്കിൽ രാജ്യം മുഴുവൻ മോശമാവും. നല്ലൊരു നേതാവ് വേണം. നേതാവില്ലാതെ പാർട്ടിക്ക് എന്തുണ്ടാവില്ല, ഉയർച്ച ഉണ്ടാവില്ല. എല്ലാവരും നേതാക്കന്മാരാവും, വാളെടുത്തവനൊക്കെ കോമരം എന്ന് പറഞ്ഞ മാതിരിയാവും. അങ്ങനെയല്ലാതെ ഒരു നേതാവ് വേണം. അദ്ദേഹം എങ്ങനെയെങ്കിലും ഒരാളായ പോരാ, നേതൃഗുണം പല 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 ഗുണങ്ങളും ഉണ്ടായിരിക്കണം. അതിനെ ഫോളോ ചെയ്യാണ്, അനുസരിക്കുകയാണ്, അതിനെ പിന്തുടരുകയാണ് മറ്റുള്ളവർ ചെയ്യുന്നത്. അപ്പോൾ ശ്രേഷ്ഠ ജന എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രേഷ്ഠന്മാർ ഒരൊറ്റ വാക്കിലൊന്നും പറയാൻ പറ്റില്ല. അനവധി ഓരോരോ പദവിയിലിരിക്കുമ്പോൾ അവിടെ ശ്രേഷ്ഠനാണ്. ഒരു വീട്ടിലെ ഗൃഹനാഥൻ ശ്രേഷ്ഠനാണ്, അദ്ദേഹത്തിനെ പോലെ ആയിരിക്കും അവർ കുടുംബങ്ങൾ. അല്ലാണ്ടുണ്ടാവും, അത് വേറെ കാര്യം. പക്ഷെ ഇദ്ദേഹം ചെയ്യുന്നത് നല്ലതുപോലെ അനുകരിക്കും മറ്റുള്ളവർ. ടീച്ചേഴ്സ് ഇപ്പം ചെയ്യുന്നത് പോലെയാണ് കുട്ടികൾ ചെയ്യുക. ടീച്ചേഴ്സ് ഒരു മെത്തേഡ് പഠിപ്പിക്കുന്ന ഇതാണ്, ടീച്ചർ മെത്തേഡ് അതാണ് അനുകരിക്കും. അപ്പം നല്ലത് ചെയ്യുക, അപ്പോൾ അത് മറ്റുള്ളവരെ അനുകരിക്കും. ഇപ്പം നമ്മളെ അനുകരിക്കുമ്പോൾ അനുകരിച്ചത് കൊണ്ട് മറ്റുള്ളവർ മോശമാവരുത്. അതുകൊണ്ട് നമ്മളെന്ത് വേണം, നല്ലത് ചെയ്യണം എന്നാണ്. ശ്രീരാമകൃഷ്ണദേവൻ്റെ കഥയിൽ ശ്രീരാമകൃഷ്ണ ജീവിതത്തിലൊരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന് അച്ഛൻ സാത്വികനായുള്ള ഒരാളാണ്. അദ്ദേഹം അവിടെ ജമീന്ദാർ സിസ്റ്റമാണ്. ഭൂവുടമകൾ അവർ പറഞ്ഞതൊക്കെ അനുസരിച്ചിരിക്കാൻ ഒരു ഗ്രാമത്തിൻ്റെ അധിപനുണ്ടാവും. അദ്ദേഹം ഒരു കള്ളക്കേസിൽ ശ്രീരാമകൃഷ്ണദേവൻ അച്ഛനോട് പറഞ്ഞു, ഇതിന് സാക്ഷി പറയണം എന്ന്. അയ്യോ അത് പറ്റില്ല, ഇത് കളവാണ്, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടുന്ന് വിട്ടോളാം, ഈ ഗ്രാമത്തിൽ താമസിക്കാൻ പറ്റില്ല, എൻ്റെ ചിലവാണ്, ഞാനാണ് ഇതിൻ്റെ അധിപൻ എന്നൊക്കെ പറഞ്ഞ് ആ ശരി എന്നും പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു, ഭാര്യയും ഒക്കെ കൂട്ടി സ്ഥലം വിട്ടു. അങ്ങനെ ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ പോവല്ലേ. എന്നാലും ആദർശം, താൻ സത്യത്തിനെ, സത്യം ഒന്നേ വലുതുള്ളൂ, അതിനേ ദൈവം തുണയുള്ളൂ. ഈ കള്ളസാക്ഷി പറയാൻ എന്നെ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടേണ്ടി വരും, ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന പല സുഖസൗകര്യങ്ങളും ഇല്ലാതാവും, ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങനെ പോയി. മറ്റേ അടുത്ത ഗ്രാമത്തിലെത്തിയപ്പം മനസ്സിലായി ഗ്രാമത്തിൻ്റെ അധിപൻ അതുപോലെ അവിടെ ഒരു അധിപൻ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, എങ്ങും പോണ്ട, ഇവിടെ നിന്നോളൂ, ഞാൻ സ്ഥലം തരാം, ഒരു ഭൂമി ഫ്രീ ആയിട്ട് കൊടുത്തു, ഇവിടെ താമസിക്കാം എന്നും പറഞ്ഞു. അപ്പോൾ രണ്ടാളും ശ്രേഷ്ഠന്മാരാണ്. ആ ഗ്രാമത്തിൽ ഈ ഗ്രാമത്തിൽ രണ്ട് ശ്രേഷ്ഠന്മാരെ കണ്ടു. ഒരു ശ്രേഷ്ഠന്മാരെ പോലെ ആവരുത്, ശ്രേഷ്ഠനെ പോലെ ആവരുതെന്നും മറ്റ് ശ്രേഷ്ഠനെ പോലെ ആവണമെന്നും പഠിക്കുക. പാണ്ഡവാദിവൽ കർത്തവ്യ എന്നത് കൗരവാദിവൽ, പാണ്ഡവന്മാരെ പോലെ ആവണമെന്നും കൗരവന്മാരെ പോലെ ആകരുതെന്നുമാണ് മഹാഭാരതം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ശ്രേഷ്ഠന്മാർ പറയുന്നത് അനുസരിക്കണം, അനുസരിക്കും, പറയുന്നു വേണ്ട, അവർ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരും ചെയ്യും. അപ്പോൾ ശ്രേഷ്ഠന് വലിയ ഉത്തരവാദിത്വമാണുള്ളത്. അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യുന്നത് പോലെ പ്രവർത്തിക്കുന്നത് പോലെ മറ്റുള്ളവർ പ്രവർത്തിക്കും, പറയും ഒക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു മോഡലായിരിക്കണം ശ്രേഷ്ഠനായിട്ടുള്ള ആൾ എന്ന് ഭഗവാൻ പറയാം. അപ്പോൾ നമ്മൾ ഈ ഭഗവത്ഗീതയുടെ ഒരു പ്രത്യേകത, ഇത് ഓൾ എംബ്രേസിങ് ആണ്, എല്ലാവർക്കും ബാധകമാണ്. ഇപ്പം ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ചില സമയങ്ങളിൽ ഭഗവാൻ പറയുന്ന ചില വാക്കുകൾ, ചില പ്രയോഗങ്ങളുണ്ട്. എന്നെ മാത്രം ആശ്രയിക്കൂ, ഞാൻ മയ്യി അർപ്പിത മനോബുദ്ധി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് പറയാം, ഈ കൃഷ്ണനല്ല ഞങ്ങളുടെ ദൈവം എന്ന് പറയാം വേണമെങ്കിൽ. പക്ഷേ പൊതുവേ എല്ലാവർക്കും ബാധകമായിട്ട് എല്ലാവരാലും സ്വീകരിക്കപ്പെടുന്നതായിട്ടുള്ള വരികൾ അനവധി ഉണ്ട് ഗീതയിൽ. ഇപ്പോൾ കർമ്മണ്യേവാധികാരസ്ഥേ എന്നൊക്കെ നമ്മൾ പഠിച്ച വരികളാണല്ലേ, അതെല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും അതിനോട് എതിർപ്പും ഉണ്ടാവില്ല. അതുപോലെ ഇത് തന്നെ ഈ ശ്ലോകം, യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. അതുകൊണ്ട് എല്ലാവരും ഈ ശ്ലോകം ബൈഹാർട്ടാക്കാൻ ശ്രമിക്കുക. പറ്റിയില്ലെങ്കിൽ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? നല്ല ശ്ലോകമാണ്. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ലോകം മുഴുവൻ ഇതിനെയാണ് അനുസരിക്കുക. ശ്രേഷ്ഠൻ്റെ പ്രവൃത്തി, ശ്രേഷ്ഠൻ്റെ പ്രമാണം, ശ്രേഷ്ഠൻ എന്താണോ പ്രമാണമാക്കിയത് അത് ലോകം അതിനെ തന്നെ അനുസരിക്കുന്നു, പ്രമാണമാക്കുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക അർജുന എന്ന് പറയാണ് അർജുനോട്. നീ എന്തെങ്കിലും ബാലിശമായി ചിന്തിക്കും പ്രവർത്തിക്കും ചെയ്താൽ ദൂരവ്യാപകമായ ഫലമാണ് ഉണ്ടായിരിക്കുക. മറക്കരുത്. നിന്നിൽ അർപ്പിതമായ ചില പ്രവൃത്തി നീ ചെയ്തേ പറ്റൂ. നീ നിയുക്തനാണ്, അതൊന്നും ഒളിച്ചോടരുത്. ഒളിച്ചോടിയാൽ അത് നിന്നെ മാത്രമല്ല ബാധിക്കുക, ഈ സമൂഹത്തെയും ബാധിക്കും എന്ന് പറയുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ശ്രീകൃഷ്ണാർപ്പണമസ്തു.